നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. കൊണ്ടോട്ടിയിൽ വീട്ടുമുറ്റത്തെ ഭൂഗർഭ അറയിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച വിദേശ മദ്യവുമായി യുവാവിനെ എക്സൈസ് സംഘം പിടികൂടി. കൊണ്ടോട്ടി നീറാട് നായരങ്ങാടി സ്വദേശി താന്നിക്കാട് രാജേഷാണ് അറസ്റ്റിലായത്. ഇയാൾ രഹസ്യമായി നിർമ്മിച്ച ഭൂഗർഭ അറയിൽ നിന്ന് നൂറ്റി മുപ്പത് കുപ്പി വിദേശ മദ്യമാണ് പിടിച്ചെടുത്തത്. സംസ്ഥാനത്തെ വലിയ നഗരസഭകളിലൊന്നായ പൊന്നാനിയിൽ മുനിസിപ്പൽ എഞ്ചിനീയർ ഇല്ലാതായിട്ട് നാലു മാസം പിന്നിട്ടു. ഇതോടെ നഗരസഭയുടെ പദ്ധതി പ്രവർത്തനം അവതാളത്തിലായി. ആവശ്യത്തിന് ഓവർസിയർമാർ ഇല്ലാത്തതിനാൽ നഗരസഭാ പ്രവർത്തനം മന്ദഗതിയിലാണ്. കോട്ടയ്ക്കൽ മണ്ഡലത്തിലെ പന്ത്രണ്ട് റോഡുകൾക്ക് ഭരണാനുമതി. പ്രൊഫസർ ആബിദ് ഹുസൈൻ എം എൽ എയുടെ പ്രത്യേക വികസന പദ്ധതിയിൽ നിന്നാണ് കോട്ടയ്ക്കൽ മണ്ഡലത്തിലെ പന്ത്രണ്ട് റോഡുകൾക്ക് മുപ്പത്തിയഞ്ച് ദശാംശം അഞ്ച് ലക്ഷത്തിന്റെ ഭരണാനുമതി ലഭിച്ചത്. എഞ്ചിൻ തകരാറിലായി നടുക്കടലിൽ കുടുങ്ങിയ മത്സ്യത്തൊഴിലാളികളെയും മീൻപിടുത്ത ബോട്ടും തീരത്തെത്തിച്ചു. ബോട്ട് കടലിൽ കുടുങ്ങിയ സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് പൊന്നാനി ഫിഷറീസ് എ ഡി എഫിന്റെ നിർദ്ദേശപ്രകാരം മുപ്പത്തിയൊന്ന് നോട്ടിക്കൽ മൈൽ ദൂരത്തിൽ നിന്നാണ് ആറ് മത്സ്യത്തൊഴിലാളികളെയും ബോട്ടിനെയും താനൂർ തുറമുഖത്ത് സുരക്ഷിതമായി രക്ഷാപ്രവർത്തകർ എത്തിച്ചത്. താഴേക്കാട് കുടുംബാരോഗ്യ കേന്ദ്രം കൂടുതൽ സൗകര്യമുള്ള പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു. താഴേക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിലെ യു ഡി എഫ് അംഗങ്ങളാണ് ആവശ്യപ്പെട്ടത്. കേരള സർക്കാർ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള അസാപ് കേരളയുടെ പാണ്ടിക്കാട് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ സൗജന്യ തൊഴിൽ പരിശീലനം. ജൂനിയർ സോഫ്റ്റ്വെയർ ഡെവലപ്പർ കോഴ്സിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയൊൻപത് തൊണ്ണൂറ്റിയേഴ് പൂജ്യം നാല് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഗാന്ധിയൻ ദർശനങ്ങൾ മതേതരത്വവും ജനാധിപത്യവും നിലനിർത്തുന്നതും മതരാഷ്ട്രവാദത്തെ വെറുക്കുന്നതുമാണെന്നും പ്രശസ്ത ഗാന്ധിയനും മുൻ പാർലമെന്റ് അംഗവുമായ സി ഹരിദാസ് അഭിപ്രായപ്പെട്ടു. സ്വതന്ത്ര ഇന്ത്യയിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് അടിത്തറയിട്ടത് മൗലാന അബുൽ കലാം ആസാദായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. manjeri പട്ടർക്കുളത്തുള്ള Maulana Abul Kalam Azad college of social സയൻസിൽ നടന്ന ഗാന്ധി ആസാദ് അനുസ്മരണ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. Malappuram urban I C D എസിന്റെ ആഭിമുഖ്യത്തിൽ മഞ്ചേരിയിലും മലപ്പുറത്തും രണ്ടായിരത്തി ഇരുപത്തിനാല് പോഷൻ മാസാചരണ പരിപാടിയുടെ സമാപനം സംഘടിപ്പിച്ചു. manjeri ബി ആർ സിയിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ ഉദ്ഘാടനം ചെയ്തു. ഇതോടെ ടുഡേ അറ്റ് മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.